السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه الفائزين برضا الله أما بعد. സഹോദരങ്ങളെ, ഇനി ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ വീടുമായി ബന്ധപ്പെട്ട ഒരു സംഗതിയാണ് മുസ്തഫ പറയുന്നത്. അതാണ് അവരുടെ വീട് കത്തിക്കുന്നതിലെത്തിച്ചു. അതിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ആയിഷ റളിയല്ലാഹു അൻഹ ഇവരെയൊക്കെ പ്രതിസ്ഥാനത്ത് നിർത്താനുള്ള ശ്രമമാണ് മുസ്തഫ നടത്തുന്നത്. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒന്നാമതായി ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ വീട് ചുട്ടുകരിച്ചു എന്നുള്ളത്, അതിന് തീവച്ചു എന്നുള്ളത് തന്നെ ഒരു കെട്ടുകഥയാണ്. രണ്ടാമത്, ഇതുമായി ബന്ധപ്പെട്ട് മുസ്തഫ ഉദ്ധരിച്ച മുസന്നഫ് ബിൻ അബീ ശൈബയിലെ ഹദീസ്, അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അങ്ങനെയുള്ള ഒരു ആക്രമണത്തിന് അവിടെ യാതൊരു സാധ്യതയില്ല എന്നുള്ളത്. കാരണം മുസ്തഫ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ് ഇത് പറയണത് എന്താണ്? കാന അലി വ സുബൈർ യദ്ഖുലാനി അലാ ഫാത്തിമ. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചതിൻ്റെ ശേഷം, അതായത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഖിലാഫ് ഖലീഫയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ ശേഷമാണ് അലിയും സുബൈറും ഫാത്തിമയുടെ അടുത്ത് ചെല്ലാറുണ്ടായിരുന്നു. യതജമ്മഊന ഫീ അംരിഹിം. ഇവിടെ യതജമ്മഊന ഫീ അംരിഹിം എന്നതിന് മുസ്തഫ പറയുന്ന അർത്ഥം അവർ കാര്യമൊക്കെ തീരുമാനിച്ചു എന്നാ. കാര്യം തീരുമാനിച്ചു എന്നുള്ളതിന് യതജമ്മഊന ഫീ അംരിഹിം എന്ന അറബിയിൽ പറയില്ല എന്നുള്ളതാണ് വ്യക്തമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അജ്മഅ അലാ അംരിഹിം എന്നാണെങ്കിൽ അങ്ങനെ അർത്ഥം വരും, അവരൊക്കെ അവരുടെ കാര്യം തീരുമാനിച്ചു. ഇവിടെ യതജമ്മഊന അലാ അംരി, തജമ്മഅ ഫീഹി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സംഗതിയെ സംബന്ധിച്ച് ആലോചിക്കുക, ചർച്ച ചെയ്യുക, വിശേഷിച്ചും അത് പ്രയാസകരമായ ദുഃഖകരമായിട്ടുള്ള സംഗതിയെ സംബന്ധിച്ച് ചർച്ച ചെയ്യണതിനാണ് പറയാറുള്ളത്. അറബി ഭാഷയിൽ ഹദീസിലെ ഈ പ്രയോഗത്തിന് അർത്ഥം പറഞ്ഞപ്പോൾ അങ്ങനെ അർത്ഥം പറഞ്ഞ ആളുകളൊക്കെ ആ രീതിയിലാണ് അതിനർത്ഥം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മുസ്തഫക്ക് ഇവിടെ കാര്യം തീരുമാനിച്ചു എന്ന് പറയുന്ന അർത്ഥം എവിടുന്ന് കിട്ടിയാന്നുള്ളത് മുസ്തഫ തന്നെ പറയേണ്ടതാണ്. മാത്രമല്ല യതജമ്മഊന അങ്ങനെ അർത്ഥം ഉണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ തജമ്മഊ ഫി അംരിഹിനെ പറയാനും പറ്റുള്ളൂ.
ഫതജമ്മഉ ഫി അംരിഹിം എന്ന് പറയുകയാണെങ്കിൽ പിന്നെയും ഈ പറയുന്ന മുസ്തഫ പറയുന്ന അർത്ഥത്തിന് എന്തെങ്കിലും ഒരു പ്രസക്തി ഉണ്ട് എന്ന് പറയാം. ഇവിടെ യതജമ്മഊന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാവികാല മുസ്തഖ്ബിൽ, ഭാവികാല ക്രിയയാണ്. ഭാവികാല ക്രിയ പ്രയോഗിക്കുമ്പോൾ മുസ്തഫ പറഞ്ഞ അർത്ഥം വെച്ചാണെങ്കിൽ തന്നെ അവർ അവരുടെ കാര്യം തീരുമാനിക്കാൻ എന്നേ പറയാൻ പറ്റുള്ളൂ, തീരുമാനിച്ചു എന്ന് പറയാൻ പറ്റൂല. പക്ഷെ അങ്ങനെ തീരുമാനിക്കാനുള്ള അർത്ഥം ആ പദത്തിനില്ല എന്നാണ് അറബി ഭാഷാകാരന്മാരൊക്കെ പറയുന്നത്. അപ്പോൾ അവിടെ മുസ്തഫ പറഞ്ഞ അർത്ഥം തെറ്റാണ് എന്നത് ഒരു പ്രശ്നം. അങ്ങനെ ഫലമ്മാ ദാലിക ഉമർ ബിൻ അൽ ഖത്താബ്, ഈ വിഷയം ഉമർ ബിൻ ഖത്താബിൻ്റെ അടുത്തെത്തി. അദ്ദേഹം ഈ വിവരം അറിഞ്ഞു. അങ്ങനെ ഫാത്തിമയുടെ വീട്ടിൽ ആളുകൾ ഒരുമിച്ച് കൂടി എന്തോ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഖറജ ഉമർ അള്ളാഹു എന്ന് പുറപ്പെട്ടു. പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് അല്ലെ പള്ളിയിൽ നിന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ വീട് ലക്ഷ്യം വെച്ച് പോവുകയും ദഖല അലൈഹ ദഖല അലൈഹ, അങ്ങനെ ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ അടുത്ത് ചെല്ലുകയും ചെയ്തു. ഈ ഹദീസ് പറഞ്ഞാൽ മുസ്തഫ ഉദ്ധരിച്ച ഹദീസാണ്. അതുകൊണ്ട് മുസ്തഫക്ക് ഇത് തള്ളിപ്പറയാൻ പറ്റൂല. വഖാല, അങ്ങനെ ഉമർ റളിയല്ലാഹു ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ ചെന്നിട്ട് പറഞ്ഞു, യാ ബിൻത റസൂലില്ല, അള്ളാഹുവിൻ്റെ ദൂതരുടെ മോളെ, വല്ലാഹി മാമിൻ അഹദിൻ അഹബ്ബ ഇലൈനാ മിൻ നബീക്കി, നിന്റെ പിതാവിനേക്കാൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഒമാമിൻ അഹദിൻ അഹബ്ബ ഇലൈനാ ബഅദ അബീക്കി മിൻകി, നിന്റെ പിതാവിന് ശേഷം നിന്നെക്കാൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റാരുമില്ല. നിന്റെ പിതാവ് അള്ളാഹിൻ്റെ റസൂല് എന്നുള്ളതിലേക്ക് ഞങ്ങൾ അദ്ദേഹത്തെ മറ്റെല്ലാറ്റിനേക്കാളും ആരെക്കാളും സ്നേഹിച്ചിരുന്നു. പ്രവാചകപുത്രി എന്നുള്ള ആൾക്ക് നിന്നെ ഞങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്, നിന്നെ ഞങ്ങൾ സ്നേഹിക്കേണ്ട ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ വൈമുല്ലാഹി മാദാലിക ബിമാനിഇയ്യ അന്ന ഇനിജ്തമാ ഹൗലായി വന്നഫറു ഇൻദക് അൻ അമർതുഹും അൻ യുഹർരിഖ അലൈഹിമുൽ ബൈത്ത്. എന്നാലേ നിന്റെ പിതാവിനോട്, അതായത് അള്ളാഹുവിൻ്റെ റസൂലിനോടോ നിന്നോടോ എന്നുള്ള സ്നേഹം അത് ഈ ആളുകൾ ഇനിയും നിന്റെ അടുത്ത് ഒരുമിച്ച് കൂടാണെങ്കിൽ നിന്റെ വീടിലിട്ടിട്ട് അവരെ ചുട്ടുകരിക്കാൻ എനിക്കത് തടസ്സമാവുകയില്ല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. ഇവിടെ ഈ വീട്, ഫാത്തിമയുടെ വീട് ചുട്ടുകരിക്കുക എന്ന് പറഞ്ഞാൽ ഫാത്തിമേനെ കൊല്ലുക എന്നുള്ളതല്ല ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് വ്യക്തം. ഇങ്ങനെ പുറമേ നിന്ന് വരുന്ന എന്തോ ഗൂഢാലോചന നടത്താനെന്നുള്ള അടുക്കാണ് അവരിവിടെ വരുന്നതെന്നാണ് ഉമർ റളിയല്ലാഹു അൻഹു ധരിക്കണത്. അപ്പോൾ അവരെ ചുട്ടുകരിക്കാം, ഈ വരുന്ന ആളുകളെ ചുട്ടുകരിക്കുക എന്നുള്ളത് എനിക്ക് തടസ്സമാവുകയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഇത് ഉദ്ധരിക്കുന്ന അസ്ലം പറയാണ്, അസ്ലം സഹാബിയാണ്. ഖാല ഫലമ്മാ ഖറജ ഉമർ ജാഊഹ, ഉമർ റളിയല്ലാഹു അൻഹു ഫാത്തിമയുടെ വീട്ടിൽ നിന്ന് പോയപ്പോൾ അവർ നേരത്തെ വന്നിരുന്ന ആളുകൾ ഫാത്തിമയുടെ അടുത്ത് ചെന്നു. അപ്പോൾ കാലത്ത് അപ്പോൾ ഫാത്തിമ അവരോട് പറഞ്ഞ എന്താണ്? തഅലമൂന അന്ന ഉമർ ജാഅനി വഖദ് ഹലഫ ബില്ലാഹി ലഇൻ ഉദ്തും ലയുഹർരിഖന്ന അലൈക്കുമുൽ ബൈത്ത്. ഇവിടെ ഉമർ വന്നിരുന്നു. ഉമർ സത്യം ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എൻ്റെ അടുത്ത് തിരിച്ചു വരികയാണെങ്കിൽ നിങ്ങളെ ഇട്ടിട്ട് ചൂട് ചുട്ടുകരിക്കുന്നു. വൈമുല്ലാഹി ലയുംദിയന്ന ലിമാ ഹലഫ അലൈഹി, അള്ളാഹുവിൽ സത്യം, ഉമറാണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഉമർ അദ്ദേഹം പിന്നെ ചെയ്തിട്ടുള്ള സത്യം അത് നടപ്പ് വരുത്തുന്ന ചെയ്യും. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ കാര്യത്തിൽ വലിയ ഭയമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഫൻസരിഫു റാഷിദീൻ, നിങ്ങൾ റാഷിദുകളായിട്ട് പിരിഞ്ഞു പോവുക. റാഷിദുകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? കാര്യങ്ങൾ അതിൻ്റെ ശരിയായ രീതിയിൽ കൈയാളുന്ന ശരിയായിട്ടുള്ള കാഴ്ചപ്പാടുള്ള ആളുകളായിട്ട് നിങ്ങൾ പോവുക ഇവിടുന്ന്. ഫറൂ റഇയക്കും, എന്നിട്ട് എന്താണോ നിങ്ങളുടെ അഭിപ്രായം അത് നിങ്ങൾ രൂപപ്പെടുത്തിക്കൊള്ളുക. വലാ തർജിഉ ഇലയ്യ, ഇനി ഒരിക്കലും എൻ്റെ അടുത്തേക്ക് മടങ്ങി വരണ്ട എന്ന് ഫാത്തിമ റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു എന്നാണ്. ഫൻസറഫു അൻഹ, അങ്ങനെ അവർ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞപ്പോൾ അവരുടെ അടുത്ത് നിന്ന് അവരൊക്കെ പിരിഞ്ഞുപോയി. ഫലം യർജിഉ ഇലൈഹാ ഹത്താ ബായഉ ലി അബീബക്കർ, അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ബയ്യത്ത് ചെയ്യണ വരെ പിന്നെ അവരാരും അങ്ങോട്ട് തിരിച്ചു വന്നിട്ടില്ല എന്നാണ്. അവർ പോയിട്ട് പിന്നീട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ബയ്യത്ത് ചെയ്തു. അപ്പോൾ അതിൽ അലി, സുബൈർ, അതുപോലെ ആരൊക്കെയാണോ അവിടെ വന്നിരുന്നത്, ഈ ആളുകളൊക്കെ അതിലുണ്ടാവും. അവരൊക്കെ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ബയ്യത്ത് ചെയ്തു എന്നാണ് മുസ്തഫ തന്നെ ഉദ്ധരിച്ച മുസന്നഫ് ബിൻ അബി ഷൈബയിലെ ഈ ഹദീസിലുള്ളത്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭീഷണി എന്ന് പറയുന്നത് എന്തിനായിരുന്നു? ഫാത്തിമയോട് ഉമർ റളിയല്ലാഹു അൻഹുവിന് ദേഷ്യമുണ്ടായിരുന്നുവെങ്കിൽ ഒമാ മിൻ അഹദിൻ അഹബ്ബ ഇലൈന ബഅദ അബീകി മിൻകി, നിന്റെ പിതാവിന് ശേഷം നിന്നേക്കാൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആരുമില്ല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ എന്നുള്ള നിലക്ക് ഉമർ റളിയല്ലാഹു അൻഹു ഫാത്തിമയെ അത്യധികം സ്നേഹിക്കേണ്ടതുള്ളതാണ്. പക്ഷേ അവിടെ അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഈ സ്നേഹം എന്ന് പറയുന്നത് ഇവർ തിരിച്ചു വന്നാൽ, എൻ്റെ അടുത്തേക്ക് തിരിച്ചു വന്നാൽ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക സമൂഹത്തിൻ്റെ എതിരിൽ, രാഷ്ട്രത്തിനെതിരിൽ മുസ്ലിങ്ങൾ ഒന്നിച്ച് ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞിരിക്കെ അതിന് വിരുദ്ധമായിട്ടുള്ളൊരു നിലപാട് സ്വീകരിക്കുകയോ അതിന് വിരുദ്ധമായി എന്തെങ്കിലും ഗൂഢാലോചനകൾ നടത്തുകയോ ചെയ്യുക എന്നുള്ളത് ഒരു രാഷ്ട്രത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുരുതരമായിട്ടുള്ളൊരു സംഗതിയാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ളൊരു സംഗതി പ്രവർത്തിക്കാൻ ചെയ്യാൻ ഒരിക്കലും ഈ ആളുകളെ ഞാൻ വിടൂല. ഇത് ഉമർ റളിയല്ലാഹു അൻഹു ആണ് ഇവിടെ രംഗത്തുള്ളത് എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഇത് ഏതൊരു കാലഘട്ടത്തിലും ഏത് സമൂഹവും ചെയ്യുന്നൊരു സംഗതിയാണ്. ഇനി ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ വീട് അല്ലെ ഇവർ ചുട്ടുകരിച്ചു എന്ന് ഈ കള്ളക്കഥ മെനഞ്ഞുണ്ടാക്കിയിട്ടുള്ള ഷീഇകളായിരുന്നു ഈ സ്ഥാനത്തെങ്കിലോ, ഉദാഹരണത്തിന് പറഞ്ഞാൽ അലി റളിയല്ലാഹു അൻഹുവിനെ ബയ്യത്ത് ചെയ്തു എന്ന് സങ്കല്പിക്കാം. എന്നിട്ട് മറ്റുള്ളവരെ അദ്ദേഹത്തിന് ബയ്യത്ത് ചെയ്യണില്ല, അവർ ഗൂഢാലോചനത്താണെങ്കിൽ അപ്പോഴും ഇതന്നെയാണ് സംഭവിക്കുക. അതാണല്ലോ പിന്നീട് സംഭവിച്ചിട്ടുള്ളതും. അലി റളിയല്ലാഹു അൻഹു ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഷഹാദത്തിന് ശേഷം അദ്ദേഹത്തെ ആ ഉപരോധകന്മാർ കുഴപ്പക്കാർ കൊന്നുകളഞ്ഞതിന് ശേഷം അലി റളിയല്ലാഹു അൻഹുവിനെ മദീനയിലുള്ള ആളുകൾ ബയ്യത്ത് ചെയ്തു. ബാക്കി ഇസ്ലാമിക ലോകത്തുള്ള ആളുകളുമൊക്കെ അദ്ദേഹത്തിന് ബയ്യത്ത് ചെയ്തു. പക്ഷേ മുആവിയയും ആളുകളും ബയ്യത്ത് ചെയ്തില്ല. അവിടെ അലി റളിയല്ലാഹു അൻഹു എന്താ ചെയ്തിട്ടുള്ളത്? അലി റളിയല്ലാഹു അൻഹു മുആവിയയും ആളുകളെയും വെറുതെ വിട്ടോ? അവരോട് സിഫീനിൽ വെച്ച് യുദ്ധം ചെയ്യാൻ അലി റളിയല്ലാഹു അൻഹു ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് ഇങ്ങനെ ഒരു സംഗതി ചെയ്യാന്നുള്ളത് ഈ ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന രീതിയിൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ബയ്യത്ത് ചെയ്യാതെ ഇവർ മാറി നിൽക്കുകയും ഇസ്ലാമിക രാഷ്ട്രത്തിനെതിരിൽ ഖലീഫക്കെതിരിൽ ഗൂഢാലോചനയിൽ ഏർപ്പെടുകയും ചെയ്യുകയാണെങ്കിൽ ആരും ചെയ്യുന്ന ഒരു സംഗതി അത് ഉമർ റളിയല്ലാഹു അൻഹുവരോട് പറഞ്ഞു. പക്ഷേ അവിടെ അങ്ങനൊന്നും ചെയ്യേണ്ടി വന്നില്ല. അവർ പോയിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് ബയ്യത്ത് ചെയ്തു എന്നുള്ളതാണ് സംഭവിച്ചിട്ടുള്ളത്. ഇനി അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന സംഗതി എന്താ? ഇത് മുസ്തഫ ഉദ്ധരിച്ച ഹദീസാണ്. ഇവിടെ ഈ സംഭവത്തിന് ശേഷം പിന്നീട് ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ വീട്ടിന് അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു തീരുമാനിച്ചിരുന്നുവെങ്കിൽ തന്നെ ഇവരൊക്കെ ബയ്യത്ത് ചെയ്ത് കഴിഞ്ഞ സ്ഥിതിക്ക് പിന്നീട് ഫാത്തിമ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്ടിന് തീ വെക്കേണ്ട ഒരു സാഹചര്യം അവിടെ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഫാത്തിമ റളിയല്ലാഹു അൻഹായുടെ വീടിന് തീ വച്ചു എന്നുള്ള മുസ്തഫ പറയുന്ന ഈ ഒരു ദുരാരോപണം അത് മുസ്തഫക്ക് കിട്ടിയിട്ടുള്ളത് മുസ്തഫ തന്നെ പറഞ്ഞിട്ടുള്ള സുലൈം ബിൻ ഖൈസൽ ബാഹിലി എന്ന് പറയുന്ന ആളിൽ നിന്നാണ്.
ഈ മനുഷ്യനാണെങ്കിൽ അദ്ദേഹത്തെ അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതന്മാർ മാത്രമല്ല, ഷീ പണ്ഡിതന്മാർ പോലും അദ്ദേഹത്തെ തള്ളിപ്പറയുന്നുണ്ട്. ഒരു നിലക്കും അംഗീകരിക്കാൻ പറ്റാത്ത തനി കള്ളവാദിയാണ് ഈ സുലൈം എന്നാണ് ഷീ പണ്ഡിതന്മാരടക്കം പറയുന്നത്. ഈ സുന്നികൾ മാത്രം പറയുകയാണെങ്കിൽ പിന്നെ അത് സുന്നികളായതുകൊണ്ട് പറയുകയാണെന്ന് വെക്കാം. പക്ഷെ ഷീകൾ പോലും അയാളെ തള്ളിപ്പറയുന്നു എന്നുള്ളതാണ്. എന്നിട്ട് മുസ്തഫ പച്ച കള്ളം പറഞ്ഞു. എന്ത്? ഇദ്ദേഹം സുലൈം അലി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ്, അദ്ദേഹം ഷീഇ അല്ല അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതനാണ്. അപ്പോൾ ഒരു മനുഷ്യനെ സംബന്ധിച്ച് അയാളുടെ കാഴ്ചപ്പാടെന്തായിരുന്നു, അയാൾ ഏത് വിഭാഗവുമായി ചേർന്നിട്ടുള്ള ആളാണ്, എന്തായിരുന്നു അയാളുടെ കാഴ്ചപ്പാടുകളും ആശയങ്ങളും എന്നൊന്നും മനസ്സിലാക്കാതെ തനിക്ക് കിട്ടിയത് തന്നെ എന്ന് വെച്ചിട്ട് ഒരു കച്ചിത്തുരുമ്പ് കിട്ടിയിട്ട് അയിമ പിടിച്ചു കയറിയിട്ട് അയാളെ ആദ്യം അഹ്ലുസുന്നത്തിന്റെ പണ്ഡിതനാക്കി. എന്നിട്ട് അയാൾ പറയുന്നത് പൂർണ്ണമായും ശരിയാണെന്ന് തീരുമാനിച്ചു. എന്നിട്ട് അത് കൊണ്ടുപോയിട്ട് ഇതിന് മുമ്പ് ചെയ്തിരുന്നത് മുആവിയ ചുട്ടുകരിച്ചു എന്നുള്ളതൊക്കെ ഇവിടെ മുആവിയയെ രംഗത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു, ആയിഷ റളിയല്ലാഹു അൻഹ ഇവരൊക്കെയാണ് പ്രതിക്കൂട്ടിൽ നിർത്താൻ പോണത്. ഇനി ഫാത്തിമ റളിയല്ലാഹു അൻഹ മരിച്ചിട്ട് എന്താ ചെയ്തിട്ടുള്ളത്? ഫാത്തിമ റളിയല്ലാഹു അൻഹ ഫാത്തിമ ബിൻത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുഫിനത്ത് ബില്ല, ഇത് മുസന്നഫ് ബിൻ അബീ ശൈബയിലുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ ഫാത്തിമയെ രാത്രിയാണ് കബറടക്കിയിട്ടുള്ളത്. കാല ഇത് ഉദ്ധരിച്ച ഹസൻ ബിൻ മുഹമ്മദ് പറയുന്നത് ഖറബഹ അലി ബിൻ അബീബക്കർ അൻ യുസല്ലി അലൈഹ. മുസ്തഫ പറയണത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഫാത്തിമയുടെ മയ്യത്ത് നിസ്കരിക്കാൻ വന്നില്ല എന്നാ. മുസന്നഫ് ബിൻ അബീ ശൈബയിൽ പറയണത് അലി റളിയല്ലാഹു അൻഹു ഫാത്തിമയുടെ മയ്യത്ത് ജനാസ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ അടുത്തേക്ക് അടുപ്പിച്ചു കൊടുത്തു, അദ്ദേഹം അവർക്ക് വേണ്ടി നമസ്കരിക്കാൻ. അപ്പോൾ അവിടെ അബൂബക്കർ റളിയല്ലാഹു അൻഹു വന്നിട്ടുണ്ട്. മുസ്തഫ പറയണത് ആയിഷ റളിയല്ലാഹു അൻഹ മയ്യത്ത് കാണാൻ വന്നിരുന്നു, പക്ഷേ ഫാത്തിമ ബിന്ത് ഖൈസ് അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഭാര്യ അവരെ മടക്കി അയക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്താണ് താൻ പറയുന്നത് എന്ന് മനസ്സിലാക്കാതെ താൻ പറഞ്ഞതിന് വിരുദ്ധമായിട്ടുള്ള സംഗതികൾ പറഞ്ഞുകൊണ്ടാണ് മുസ്തഫ ഇത്തരത്തിലുള്ള ദുരാരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള പിന്നെ താൻ പറഞ്ഞത് എന്താണെന്ന് പോലും ബോധ്യമില്ലാത്ത വൈരുദ്ധ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യന്റെ വാക്കുകൾ എങ്ങനെയാണ് സ്വീകാര്യമാവുക? അപ്പം ഇതാണ് ഇവിടെ മുസ്തഫ തനി പച്ചക്കള്ളം ഇവരുടെയൊക്കെ പേരിൽ ആരോപിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ മഹത്വപ്പെടുത്തിയിട്ടുള്ള ആളുകളെ സമൂഹത്തിന്റെ മധ്യത്തിൽ പിന്നെ അവരെ താറടിച്ച് കാണിക്കാനുള്ള ശ്രമമാണ് ഇവിടെ മുസ്തഫ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുസ്തഫയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് അത് മറ്റൊന്നാണ്. ഇസ്ലാമിനെ കരിവാരി തേക്കുകയും ഇസ്ലാമിക സമൂഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മരിച്ചതോടുകൂടി തന്നെ അവർ ഇസ്ലാമിനെ അട്ടിമറിച്ചു. അപ്പോൾ മുആവിയ മാത്രമല്ല, അബൂബക്കർ, ഉമർ, ആയിഷ തുടങ്ങി ട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ഏറ്റവും അടുത്ത ആളുകളാണ് ഇവരൊക്കെ. ഇവർ തന്നെ പിന്നെ ഇസ്ലാമിനെ അട്ടിമറിച്ചിട്ടുണ്ട്. അതാണ് ലിയാഖത്തുമായിട്ട് മുസ്തഫ പിന്നെ പങ്കിട്ടിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല, പണ്ടത്തെ പണ്ഡിതന്മാരുമൊക്കെ പരാജയപ്പെട്ടു എന്ന് മുസ്തഫ പറഞ്ഞിട്ടുള്ളത് ഈ അടിസ്ഥാനത്തിലാണെന്നുള്ളതാണ് വസ്തുത. അപ്പോൾ മുസ്തഫ തനി കള്ളം പറയുന്നു എന്നതല്ലാതെ ഇതിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്നുള്ളതാണ് മനസ്സിലാക്കപ്പെടേണ്ട സംഗതി.